ഡിസംബർ ആറ് മറക്കൂല എന്ന് പറഞ്ഞ് എന്റെ പേജിൽ ഡിസംബർ ആറിന്റെ വേദന പങ്കുവച്ചപ്പോ മെസ്സഞ്ചറിൽ വന്നിട്ട് തെറിയഭിഷേകം, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട്, സാധാരണ ഞാൻ കമന്റ് വായിക്കാറില്ല, വായിച്ചാൽ കൈയില്ലാത്തവൻ കൈ ഫിറ്റ് ചെയ്തിട്ട് അവന്റെ ചെകിടത്തടിക്കുന്ന രീതിയിലുള്ള എഴുത്താ ചിലർ എഴുതുന്നത്. അതുകൊണ്ട് കമന്റ് വായിക്കാറില്ല. പക്ഷേ ഇന്ന് ഡിസംബർ ആറുമായി ബന്ധപ്പെട്ട് ചില കമന്റുകൾ നമുക്കിങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ നമ്മളെ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത് കൊണ്ട് ഒരെണ്ണം നോക്കുമ്പോ അതിൽ എഴുതിയിരിക്കുകയാണ്, ചില തല മുഴുവനും ചാണകം കൊണ്ട് നടക്കുന്ന ചിലർ എഴുതിയിരിക്കുന്ന എന്താണെന്നറിയോ? അതിനകത്ത് എഴുതിയിരിക്കുന്നത്, നിങ്ങളും മറക്കണ്ട, ഞങ്ങളും മറക്കാൻ അനുവദിക്കൂല, ഈ അപമാനം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കിയിട്ട് മുപ്പത്തിമൂന്ന് വർഷമായതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെന്ന്. ഇവരാ പറയുന്നത്, അവര് രാജ്യസ്നേഹികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ മറക്കാൻ നമുക്ക് പറ്റൂല, മറക്കാൻ നമുക്ക് പറ്റൂല. ഒരാ